അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മഹാപണ്ഡിതനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊൻ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള 20-ാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ 6 ഹദീസുകൾ വായിച്ചു കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനിവാര്യമായും പഠിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ഹദീസുകളാണ് മഹാപണ്ഡിതനായ ഇമാം നവവി തൻ്റെ ഈ ചെറിയ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വായിക്കുന്നത് അൽ ഹദീസു സാബിഅ, 7-ാമത്തെ ഹദീസാണ്. ഹദീസ് പ്രകാരമാണ്: അൻ അബി റുഖിയ തമീം ഇബ്നു ഔസ് അദ്ദാരി റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അദ്ദീനു അന്നസീഹ ഖുൽന ലിമൻ ഖാല ലില്ലാഹി വലികിതാബിഹി വലിറസൂലിഹി വലിഅഇമ്മത്തിൽ മുസ്ലിമീന വഅമ്മതിഹിം. ഇമാം മുസ്ലിം. ഇതാണ് ഹദീത്ത്. വളരെ ചെറിയ ഹദീത്താണ്, എന്നാൽ വലിയ ആശയം ഈ ഹദീസിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഹദീത്ത് ഉദ്ധരിക്കുന്നത് നാം പറഞ്ഞു, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹദീസിൻ്റെ റാവി, ഹദീസ് നിവേദനം ചെയ്തത് മഹാനായ തമീം ഇബ്നു ഔസുദ്ദാരി റളിയല്ലാഹു അൻഹുവാണ്. പ്രസിദ്ധനായ സ്വഹാബിയാണ് അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഹദീസിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് വായിക്കാൻ സാധിക്കും. ലിഅന്ന തമീം അദ്ദാരി കാന റജുലൻ നസ്രാനിയൻ ഫജാഅ ഫബായഅ വഅസ്ലമ. അദ്ദേഹം നസ്രാനിയായിരുന്നു, നസാറ മതത്തിൽപ്പെട്ടയാളായിരുന്നു. അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്തു. അദ്ദേഹം വിശ്വാസം സ്വീകരിച്ചു, മുസ്ലിമായി. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ വളരെ വിശാലമായ ചരിത്രമുണ്ട്. അദ്ദേഹമാണ് ഹദീസു ജസ്സാസ എന്ന പ്രസിദ്ധമായ ഹദീസ് ഉദ്ധരിക്കുന്നത്. ലോകത്തേക്ക് കടന്നു വന്ന നബിമാരെല്ലാവരും താക്കീത് നൽകിയത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ചാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസു ജസ്സാസ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരൽപ്പം സുദീർഘമായ ഹദീസുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ നമുക്കത് പഠിക്കാം. ആ ഹദീസ് ഉദ്ധരിക്കുന്നത്, ആ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നത് മഹാനായ തമീം ഇബ്നു ഔസുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെയാണ്.
ഹദീസിൻ്റെ പ്രാധാന്യം പണ്ഡിതന്മാർ പറയുന്നത് ഇസ്ലാമിൻ്റെ അച്ചുതണ്ടാണ് ഈ ഹദീസ് എന്നാണ്. ഗുണകാംക്ഷയെ സംബന്ധിച്ചുള്ള ഇസ്ലാമിൻ്റെ പൊതുനിർദ്ദേശം ഈ ഹദീസിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ ഹദീസിൻ്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ദീനെന്ന് പറഞ്ഞാൽ അത് നസീഹത്താണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരു ഹദീസിൽ നബി പറഞ്ഞു, ഇന്ന ദീന അന്നസീഹ, ഇന്ന ദീന അന്നസീഹ, ഇന്ന ദീന അന്നസീഹ. ദീനെന്ന് പറഞ്ഞാൽ അത് നസീഹത്താണ്, ഗുണകാംക്ഷയാണ്, ഗുണകാംക്ഷയാണ്. 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ദീൻ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് പിന്നെ ഇസ്ലാമാണ്. ദീനെന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. നസീഹത്ത് എന്ന് പറഞ്ഞാലോ ആത്മാർത്ഥത, ഗുണകാംക്ഷ എന്നൊക്കെയാണ് നസീഹത്തിൻ്റെ അർത്ഥമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുണകാംക്ഷയുള്ളവരാകണം, അല്ലെങ്കിൽ നമ്മുടെ മതത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗുണകാംക്ഷ എന്നുള്ളത് എന്ന് നമുക്ക് ഈ ഹദീത്ത് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മനുഷ്യൻ അയാളുടെ ഉദ്ദേശശുദ്ധിയും പ്രവൃത്തിയും നന്നാക്കി ഇഹലോകത്തെയും പരലോകത്തെയും വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് തൻ്റെ ചുറ്റുപാടിലുള്ള വ്യക്തികളോട്, തൻ്റെ ചുറ്റുപാടിലുള്ള അവസ്ഥകളോട് ഇടപഴകുക എന്നതാണ് നസീഹത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു മനുഷ്യൻ അയാളുടെ ഇഹലോകത്തിലെയും പരലോകത്തിലെയും നന്മ, ഗുണം ലക്ഷ്യമാക്കി അയാൾ എന്ത് ചെയ്യുന്നു? തൻ്റെ ചുറ്റുപാടിലുള്ള ആളുകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നു, നല്ല രീതിയിൽ ഇടപഴകുന്നു. അതാണ് നസീഹത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇസ്ലാമിൽ നസീഹത്തിന് വലിയ സ്ഥാനവും വിശാലമായ അർത്ഥവുമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. പരിശുദ്ധ ദീൻ, അള്ളാഹുവിൻ്റെ ദീനായ ഇസ്ലാം, അത് പൂർണ്ണമായും ഗുണകാംക്ഷ നിറഞ്ഞ ഒരു മതമാണ്. ഇസ്ലാമിനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഇസ്ലാം സഹിഷ്ണുതയില്ലാത്ത മതമാണ്, വർഗീയത പഠിപ്പിക്കുന്ന മതമാണ്, തീവ്രതയുള്ള മതമാണ് എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന വളരെ ലളിതമായ, അതോടൊപ്പം തന്നെ ഗുണകാംക്ഷ നിറഞ്ഞ മതമാണ് നമ്മുടെ മതം. ഒരാളും വേദനിക്കണം എന്ന് പഠിപ്പിക്കുന്ന മതമല്ല. ഒരു മൃഗത്തെ അറുക്കുന്നിടത്ത് പോലും ഏറ്റവും നല്ല രീതിയിൽ അറുക്കാൻ പഠിപ്പിച്ച, നന്മ പഠിപ്പിച്ച മതമാണ് നമ്മുടെ മതം. അതുകൊണ്ട് തന്നെ ഈ ദീൻ പൂർണ്ണമായും നസീഹത്താണ്. അപ്പോൾ ഈ ഹദീത്തിൽ പറയുന്ന നസീഹത്ത് എന്താണ്? ഈ ഹദീത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഈ ഹദീത്തിൽ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഇന്ന ദീന അൻ നസീഹ, ദീൻ എന്ന് പറഞ്ഞാൽ നസീഹത്താണ്. ദീനു അൻ നസീഹ ആരോടാണ്?
അള്ളാഹുവിനോട് അല്ലേ? ലിമൻ സ്വഹാബികൾ ചോദിച്ചപ്പോൾ നബി പറഞ്ഞു ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അയിമ്മത്തിൽ മുസ്ലിമീന വ അമ്മത്തിഹിം എന്ന് പറഞ്ഞല്ലോ. അപ്പം അതിലെ ഒന്നാമതായി അള്ളാഹുവിനോടാണ് നമുക്ക് നസീഹത്ത് ഉണ്ടാകേണ്ടത്. എന്താണ് അള്ളാഹുവിനോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനോട് നസീഹത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഏകത്വത്തിലുള്ള ശരിയായ വിശ്വാസവും ആരാധനയിൽ നിയത്തിലുള്ള നിഷ്കളങ്കതയുമാണ്. അഥവാ നിഷ്കളങ്കമായി ഏകനായ പടച്ച തമ്പുരാനെ മാത്രം ആരാധിക്കുക, അതാണ് അള്ളാഹുവിനോടുള്ള നസീഹത്ത്. മനസ്സിലായോ? അതാണ് റബ്ബിനോടുള്ള നസീഹത്ത്. കിതാബിനോടുള്ള നസീഹത്ത് എന്താ? അള്ളാഹുവിൻ്റെ കിതാബിനോടുള്ള നസീഹത്ത് എന്നാൽ അതിലെ വിശ്വാസവും ആ ഗ്രന്ഥത്തിലുള്ള വിശ്വാസം അതിലുള്ളതനുസരിച്ച് പ്രവർത്തിക്കലുമാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നസീഹത്ത് എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തുക, നബി കൽപ്പിച്ചത് അംഗീകരിക്കുക, വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതാഅത്ത് ചെയ്യുക, അതാണ് നബിയോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ. വിശ്വാസികളുടെ നേതാക്കന്മാരോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ അവരെ സത്യത്തിൻ്റെ വിഷയത്തിൽ അവരെ അനുസരിക്കുക, അവർ അന്യായം ചെയ്താലും വാളെടുത്ത് അവർക്കെതിരെ തിരിയാതിരിക്കുക. ഞാനത് വിശദീകരിക്കാം. അതേപോലെ തന്നെ മുസ്ലിം പൊതുജനത്തോടുള്ള നസീഹത്ത് എന്നാൽ അവർക്ക് ഗുണപ്രദമായ കാര്യങ്ങളിൽ അവർക്ക് മാർഗനിർദ്ദേശം നൽകുക, മാർഗം പറഞ്ഞു കൊടുക്കുക. അതാണ് സത്യവിശ്വാസികളോടുള്ള മുസ്ലിമീങ്ങളോടുള്ള ഗുണകാംക്ഷ എന്ന് പറഞ്ഞാൽ. ഇത് മഹാനായ ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയ വിശദീകരണമാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതിനെ വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നത് അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ എന്നാൽ അള്ളാഹുവിൽ വിശ്വസിച്ച് ഷിർക്കിനെ വെടിഞ്ഞ് അവൻ്റെ വിശേഷണങ്ങളെ ദുർവ്യാഖ്യാനിക്കാതെ സകല ന്യൂനതകളിൽ നിന്നും അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തലും അവനെ അനുസരിച്ചും ധിക്കരിക്കുന്നതിനെ തടഞ്ഞും അവൻ്റെ മാർഗത്തെ പിൻപറ്റുന്നവരെ ഇഷ്ടപ്പെട്ടും എതിർക്കുന്നവരെ വെറുത്തും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചും കഴിയുക എന്നുള്ളതാണ്. വളരെ സുന്ദരമായൊരു വിശദീകരണമാണ്. അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ, റബ്ബിലുള്ള വിശ്വാസം ഉണ്ടാകണം, ഷിർക്കിനെ വെടിയണം. കാരണം അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് ഷിർക്ക്. ആ ഷിർക്കിനെ വെടിയണം. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളുണ്ട്, അവയെ നമ്മൾ ദുർവ്യാഖ്യാനിക്കണ്ട, നമ്മുടെ വകയായി പറയണ്ട. എന്താണോ അതിലുള്ളത് അത് അതേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു യാതൊരു ന്യൂനതയുമില്ലാത്തവനാണ് എന്ന് ഉൾക്കൊണ്ട് അതിനെ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തി അള്ളാഹുവിനെ അനുസരിച്ച് അവനെ ധിക്കരിക്കുന്നതിനെ തടയുക. അതും അള്ളാഹുവിനോടുള്ള നസീഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ, അള്ളാഹുവിൻ്റെ മാർഗത്തെ ഇഷ്ടപ്പെടുന്നവരെ നമ്മളും ഇഷ്ടപ്പെടണം, എതിർക്കുന്നവരെ നമ്മൾ വെറുക്കണം. ഇതാണ് അള്ളാഹുവിനോടുള്ള നസീഹത്ത് എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഖുർആനിനോടുള്ള നസീഹത്ത് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഖുർആനിനോടുള്ള ഗുണകാംക്ഷ എന്നാൽ അത് അള്ളാഹുവിൻ്റെ സംസാരവും അവനിൽ നിന്ന് ഇറങ്ങിയതുമാണ് എന്നെന്ത് ചെയ്യണം? നമ്മൾ വിശ്വസിക്കണം. സൃഷ്ടികളിൽ ആർക്കും അതുപോലെ ഒന്ന് കൊണ്ടുവരാൻ കഴിയില്ല. ഖുർആനിന് തുല്യമായ അതിലെ ഒരു ആയത്തിൻ്റെ ഒരു കഷ്ണം പോലും മറ്റുള്ളവർക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല എന്ന് വിശ്വസിക്കണം. ഖുർആനിനെ മഹത്വപ്പെടുത്തണം, അതിൻ്റെ പാരായണത്തെ നന്നാക്കണം. ഭയഭക്തിയോടെ പഠിച്ചും പഠിപ്പിച്ചും അതിൽ പറഞ്ഞ മതവിധികൾക്ക് കീഴ്പ്പെട്ടും അതിനെ ദുർവ്യാഖ്യാനിക്കുന്നത് എതിർത്തും തടഞ്ഞും അതിലുള്ളതിനെ പരിപൂർണമായി സത്യപ്പെടുത്തി നിലകൊള്ളുക എന്നുള്ളതാണ് ഖുർആനിനോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഖുർആൻ പഠിക്കണം, ഖുർആൻ പഠിപ്പിക്കണം, ഖുർആൻ പാരായണം ചെയ്യണം, അത് സത്യമാണ് എന്ന് അംഗീകരിക്കണം. അതിനെ നിരാകരിക്കുന്ന ആളുകളോട് അത് ശരിയല്ല എന്ന് സമർത്ഥിക്കണം. ഇതൊക്കെ ഖുർആനിനോടുള്ള നസീഹത്താണ്. മുഹമ്മദ് നബിയോടുള്ള നസീഹത്തോ ഇമാം നവവി പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഗുണകാംക്ഷ എന്നാൽ പ്രവാചകന്റെ സന്ദേശത്തെ സത്യപ്പെടുത്തുക, അതിന് ആദരവും ബഹുമാനവും നൽകി ആ പ്രവാചകന്റെ സന്ദേശങ്ങളെ ആദരിക്കുക, ബഹുമാനിക്കുക. അതേപോലെ തന്നെ പ്രവാചകൻ കൽപ്പിച്ചതിലും വിരോധിച്ചതിലും വിശ്വാസവും അനുസരണവും കാണിച്ച് നബിചര്യയെ ജീവിപ്പിച്ചും വ്യാപിപ്പിച്ചും അതിന് നേരെയുള്ള ആക്ഷേപങ്ങളെ ഗണ്ണിച്ചും അതിനെ പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും മര്യാദ കാണിച്ചും അതിൻ്റെ അനുയായികളെ സ്നേഹിച്ചും പുത്തനാചാരക്കാരിൽ നിന്ന് അകന്നും ജീവിക്കുക എന്നുള്ളതാണ്. വളരെ രസകരമായ പ്രയോഗങ്ങളാണ്. പ്രവാചകനോടുള്ള ഗുണകാംക്ഷ എന്താണ്? ഒന്ന്, പ്രവാചകൻ കൊണ്ടുവന്ന ആ സന്ദേശങ്ങളെ എന്ത് ചെയ്യണം? സത്യപ്പെടുത്തണം. അതിനോട് നമുക്ക് ബഹുമാനം ഉണ്ടാകണം, ആദരവുണ്ടാകണം. നബി കൽപ്പിച്ചത് എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. നബി വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കണം. നബിയെ അനുസരിക്കണം. അതേപോലെ നബിചര്യയെ എന്ത് ചെയ്യണം? വ്യാപിപ്പിക്കണം. അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് നേരെയുള്ള ആക്ഷേപങ്ങൾ വരും, ആ ആക്ഷേപങ്ങളെ ഗണ്ണിക്കണം, പ്രതിരോധിക്കണം. നബിയുടെ സുന്നത്തിനെ പഠിപ്പിക്കണം, അതേപോലെ തന്നെ അത് പഠിക്കണം. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നസീഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തരുന്നത്. ഇമാം നവവിയാണ് ആ രീതിയിൽ നമുക്ക് വിശദീകരിച്ചു തന്നത്. അതേപോലെ തന്നെ മുസ്ലിം നേതാക്കളോടുള്ള ഗുണകാംക്ഷ അവർക്കെതിരെ ആയുധം എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അവർ പറയുന്ന നന്മയിൽ അവരനുസരിക്കുക. അവരുടെ അടുക്കൽ വല്ല തോന്നിവാസവും തിന്മയും കണ്ടാൽ അവർക്കെതിരെ തിരിയാതിരിക്കുക. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ നാട്ടിലെ മുസ്ലിങ്ങൾ തിരിഞ്ഞതുകൊണ്ടുണ്ടായ ദുരന്തങ്ങൾ വലുതാണ്. അവിടെയാണ് ഈ ഹദീസിൻ്റെ പ്രസക്തി. അവർ അന്യായം പ്രവർത്തിക്കുന്നവരാണ്, സത്യത്തിൻ്റെ കാര്യത്തിൽ അവരനുസരിക്കണം. അതല്ല എങ്കിൽ അവർക്കെതിരെ ആയുധമെടുക്കാതിരിക്കുക. നമുക്ക് പറ്റുന്ന രീതിയിൽ, ഏറ്റവും മാന്യമായ രീതിയിൽ എന്ത് ചെയ്യുക, അവരോട് കാര്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ പറയാം. പക്ഷേ പൊതുവായി അവർക്കെതിരെ ആയുധമെടുക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമല്ല. അതേപോലെ തന്നെ നമ്മുടെ ആമത്തുന്നാസ്, പൊതുജനങ്ങൾ, മുസ്ലിങ്ങളായ ആളുകൾ, അവരോടുള്ള നസീഹത്ത് എന്താ? അവരെ സഹായിക്കലാണ്. ഒരു ഉപദേശം ചോദിച്ചു വന്നാൽ, അതേപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ അവരെ സഹായിക്കുക, അവർക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അവരോടുള്ള ഗുണകാംക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള ബാധ്യത ആറെണ്ണമാണ്. ഖീല ചോദിച്ചു, മാ ഹുന്ന യാ റസൂലല്ലാഹ്, ഏതാണ് നബി അത്? അപ്പൊ നബി പറഞ്ഞു, ഇദാ ലഖീതഹു ഫസല്ലിം, നീ ഒരാളെ കണ്ടുമുട്ടിയാൽ സലാം പറയണം. അതേപോലെ തന്നെ വഇദാ ദആക ഫഅജിബ്ഹു, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം.
വഇദസ്തൻസഹക ഫൻസഹ് ലഹു, നീ നിന്നോട് നസീഹത്ത് ചോദിച്ചാൽ നീ നസീഹത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ ഉള്ള മേലുള്ള ബാധ്യതയാണ് അവൻ നസീഹത്ത് ആവശ്യപ്പെട്ടാൽ അവൻ നസീഹത്ത് നൽകുക എന്നുള്ളത്. മനസ്സിലായില്ലേ? മഹാനായ അബൂ യസീദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ തൻ്റെ സഹോദരനോട് നസീഹത്ത് ആവശ്യപ്പെട്ടാൽ അവൻ ആ സഹോദരൻ നസീഹത്ത് നൽകട്ടെ, ഉപദേശം നൽകട്ടെ എന്നർത്ഥം. ഗുണകാംക്ഷയോടുകൂടെയുള്ള ഉപദേശം നൽകണം. ജരീർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബയഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇഖാമിസ് സ്വലാ വ ഈതാഇസ് സകാ വന്നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. എന്താണത്? നമസ്കാരം നേരാം വിധം നിലനിർത്തും, സക്കാത്ത് നൽകും, എല്ലാ മുസ്ലിമിനോടും നസീഹത്ത് വെച്ച് പുലർത്തുക എന്നത് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിന് ബൈഅത്ത് ചെയ്തു, അനുസരണ പ്രതിജ്ഞ ചെയ്തു എന്ന് മഹാനായ ജരീർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലാണത്. അപ്പോൾ നസീഹത്തോടു കൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ചുറ്റുപാടിലുള്ള മനുഷ്യന്മാരോട്, ഭരണാധികാരികളോട്, അതേപോലെ തന്നെ ഖുർആനിനോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിനോട് നസീഹത്തോടു കൂടെ ജീവിക്കണം. പ്രവാചകന്മാരുടെ സ്വഭാവമാണത്. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി വഅൻസഹു ലക്കും വഅഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. നൂഹ് നബിയുടെ ചരിത്രം പറയുമ്പോൾ, അതേപോലെ തന്നെ ഹൂദ് നബിയുടെ ചരിത്രം വായിക്കുമ്പോൾ, സ്വാലിഹ് നബിയുടെ ചരിത്രം വായിക്കുമ്പോൾ, ഷുഐബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം വായിക്കുമ്പോൾ, അവരെല്ലാവരും തങ്ങളുടെ സമുദായത്തോട് നസീഹത്തുള്ളവരായിരുന്നു, ഗുണകാംക്ഷയുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് 950 വർഷക്കാലം അദ്ദേഹം ദഅവത്ത് നടത്തിയത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കണം എന്താ? വളരെ ചെറിയ ആ ഹദീസാണ്, വലിയ ആശയമാണ്. അള്ളാഹുവിനോട്, അവൻ്റെ പ്രവാചകനോട്, വേദഗ്രന്ഥത്തോട്, മുസ്ലിങ്ങളോട്, മുസ്ലിം ഭരണാധികാരികളോടൊക്കെ എന്ത് ചെയ്യണം? നസീഹത്തോടുകൂടെ വർത്തിക്കുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നസീഹത്തോടുകൂടെ ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.